നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോകത്തിനു മുന്നിൽ അധികം പ്രത്യക്ഷപ്പെടാതെ മധ്യേഷ്യയിലെ സംഘർഷങ്ങളിൽ ഏറ്റവും നിറഞ്ഞുനിന്ന പേരായിരുന്നു Hassan Nasrallah എന്നത്. ഇസ്രയേലിനെ നേരിട്ട് വെല്ലുവിളിക്കാൻ ശേഷിയുള്ള സായുധ സംഘം എന്ന നിലയിലേക്ക് ഹിസ്ബുള്ളയെ വളർത്തിയ നസ്രള്ള പക്ഷേ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല എന്ന് തന്നെ പറയാം. സ്വന്തം അനുയായികൾക്കും സഖ്യകക്ഷികൾക്കും മുന്നിൽ പോലും അപൂർവമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന നസ്രള്ളയുടെ ജീവിതത്തിന് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണം പോലെ തന്നെ രഹസ്യാത്മകതയുടെ ഒരു ആവരണമുണ്ടായിരുന്നു. ഇസ്രയേലിന് ഭീഷണി ഉയർത്തുന്ന ഒരു സായുധ സംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ മൊസാദിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് താനാണെന്ന് നസ്രല്ലയ്ക്ക് അറിയാമായിരുന്നു എന്നാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി നസ്രല്ല സ്വീകരിച്ച കരുതലുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ സ്വന്തം അനുയായികളുടെ വലയത്തിൽ ഏറ്റവും സുരക്ഷിതനാണെന്ന് കരുതുന്ന ഒളിയിടത്തിൽ വെച്ച് തന്നെയായിരുന്നു ഇസ്രയേൽ നസ്രല്ലയുടെ ജീവനെടുത്തത്. നസ്രല്ലയെ ഏറ്റവും വലിയ സ്വതന്ത്ര സമര സേനാനി എന്ന് പുകഴ്ത്തിയത് ഇസ്ലാമിക പുരോഹിതൻ സയ്യിദ് ഹുസൈൻ മക്കെ ആയിരുന്നു. ഇപ്പോൾ മക്കെ ബ്രിട്ടനിലെ പീക്ക് ജില്ലയിൽ പരിശീലന ക്യാമ്പ് നടത്തുന്നതായി കണ്ടെത്തി എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. സ്പിരിച്വൽ വാരിയർ എന്ന പേരിലാണ് ഇയാൾ ക്യാമ്പ് നടത്തിയിരുന്നത്. ഷിയ പ്രഭാഷകനായ സയ്യിദ് ഹുസൈൻ മക്കയാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ വെട്ടിലായിരിക്കുന്നത്. ദൈവ കേന്ദ്രീകൃത പുരുഷത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഇയാൾ പരിശീലന ക്യാമ്പുകൾ നടത്തുന്നത്. ഹിസ്ബുള്ള ഭീകരരും iran ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ അംഗങ്ങളും കൊല്ലപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഇയാൾ വലിയ തോതിലുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നത് പതിവാണ്. കഴിഞ്ഞ മാർച്ചിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ ശവസംസ്കാര ചടങ്ങിൽ ഇയാൾ പങ്കെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് ഓസ്ട്രേലിയൻ സർക്കാർ ഇയാൾ രാജ്യത്ത് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇയാൾ ഓസ്ട്രേലിയയിൽ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സർക്കാർ പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളാണ് നസ്രുള്ള എന്നും അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത വൻ ജനക്കൂട്ടം അവരുടെ പ്രതിരോധമാണ് സൂചിപ്പിക്കുന്നത് എന്നുമാണ് ഹുസൈൻ മക്കെ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. നസ്രള്ളയുടെ കൊലപാതകം ലോകവ്യാപകമായി ഷിയ വിഭാഗക്കാരെ വൈകാരികമായി വേദനിപ്പിച്ചിരുന്നു. നസ്രള്ളയുടെ കൊലപാതകത്തിന്റെ പിറ്റേന്ന് ഇറാഖിൽ പിറന്ന നൂറോളം നവജാത ശിശുക്കൾക്ക് അദ്ദേഹത്തിന്റെ പേര് നൽകിയത് മധ്യേഷ്യയിലെ ഷിയ വിഭാഗങ്ങൾക്കിടയിൽ നസ്രള്ളയുടെ സ്വാധീനത്തിന് അടിവരയിടുന്നുണ്ട്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് കേവലം സൈനിക തന്ത്രജ്ഞൻ മാത്രമായിരുന്നില്ല നസ്രള്ള. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ ആത്മീയ പ്രകാശനത്തിന്റെ തലയും നാവുമായിരുന്നു നസ്രള്ള. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയെ യു കെ നേരത്തെ തന്നെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നതാണ്. ഹിസ്ബുള്ളയുടെ നേതാവായിരുന്ന മുഹമ്മദ് ബാൽബാക്കി കൊല്ലപ്പെട്ട സമയത്തും ഇയാൾ പരസ്യമായി അയാളെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുകയായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ ബാൽബാക്കിയുടെ ചിത്രത്തിനൊപ്പം ഇയാൾ കുറിച്ചത് എനിക്ക് അങ്ങയെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ്. ഒരു ആരാധാലയത്തിന് സമീപം ഹുസൈൻ മക്കെ കുനിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്ന ചിത്രവും സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ മക്കെ ഒരു ഭീകര സംഘടനയിലും അംഗമല്ല എന്നാണ് ഇയാളുടെ അഭിഭാഷകൻ പറയുന്നത്.
ഈ മാസം മുപ്പത് മുതൽ അടുത്ത മാസം മൂന്ന് വരെ ഡെർബിഷെയറിലെ ഡാർവിൻ ലേക്ക് എന്ന സ്ഥലത്ത് ഒരു വേനൽക്കാല ക്യാമ്പ് നടത്തുകയാണ് ഹുസൈൻ മക്കെ. ഈ ക്യാമ്പിൽ യുവാക്കൾ ബോക്സിംഗ് പരിശീലനം നടത്തുന്നതിന്റെയും വ്യായാമം നടത്തുന്നതിന്റെയും പുരോഹിതർ പ്രസംഗിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഈ പരിപാടിയുടെ പ്രൊമോഷണൽ വീഡിയോകളിൽ കാണാം. പുരുഷ മനഃശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പാഠ്യപദ്ധതി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒളിമ്പ്യന്മാരായ ഗുസ്തി പരിശീലകർ, സ്ട്രൈക്കിംഗ് പരിശീലകർ, ഫിറ്റ്നസ് പരിശീലകർ, ബിസിനസ് പരിശീലകർ, ഇസ്ലാമിക പണ്ഡിതർ തുടങ്ങിയവർ ക്യാമ്പിൽ ക്ലാസ് എടുക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. അക്രമത്തിൽ ഏർപ്പെടാൻ ആരെയും പരിശീലിപ്പിക്കുന്നില്ല എന്നാണ് അവരുടെ വാദം. ഒരു ആത്മീയ യോദ്ധാവാകാൻ നിങ്ങൾ സ്വയം കണ്ടെത്തലിന്റെ യാത്ര ആരംഭിക്കണമെന്നും ഭയത്താൽ തളരരുത് എന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് വളരെ നീണ്ടതായതിനാൽ ക്യാമ്പിലേക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ലെന്ന് സ്പിരിച്വൽ വാരിയറിന്റെ വെബ്സൈറ്റ് പറയുന്നു. തങ്ങളുടെ പാത സ്വീകരിക്കുന്നവർക്ക് ലിബിഡോ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗുളികകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും മക്കെ വിൽക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.